അല്ല, ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വർഷങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ ജില്ലയോട് എന്താണ് ഇത്ര വലിയ വെറുപ്പ് എന്നുള്ളത്. അതൊരു ജില്ലയോട് മാത്രമല്ല, ആ ജില്ലയിലൊരു സമുദായത്തോടും സമൂഹത്തോടുമുള്ളൊരു വെല്ലുവിളിയായിട്ടാണ് ഞങ്ങൾ അതിനെ കാണുന്നത്. ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ടല്ലോ, മലപ്പുറം ജില്ല കുട്ടികൾ കോപ്പിയടിച്ച് ജയിക്കുന്നു. അപ്പൊ അത് ഈ പിണറായി വിജയന്റെയും cpm നേതാക്കന്മാരുടെയൊക്കെ മനോഭാവത്തിന്റെ ഒരു കുഴപ്പമാണ് എന്നാണ് ഞങ്ങൾ സൂചിപ്പിക്കാറുള്ളത്. കൊണ്ടുപോകുന്ന അജണ്ടയും അതാണ്. പക്ഷേ cpm-നെ പോലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നവർ സാധാരണ അങ്ങനെ വർഗീയതയെ ഉപയോഗിക്കാത്ത ആളുകളാണ്. പക്ഷേ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നിരന്തരമായി ഈ കഴിഞ്ഞ 10 വർഷക്കാലം മലപ്പുറത്തിനെതിരെ, മലബാറിലെ ജനങ്ങൾക്കെതിരെ നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും പ്രയാസകരമായ കാര്യം.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ മുഖ്യമന്ത്രി മലപ്പുറം ജില്ലക്കെതിരെ നടത്തിയ പരാമർശം വലിയ രീതിയിൽ വിമർശിക്കപ്പെടുകയാണ്. മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെ ആകെ അധിക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിച്ചു എന്നാണ് രാഷ്ട്രീയ നേതാക്കളടക്കം ഇപ്പോൾ ആരോപിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ MSF സംസ്ഥാന അധ്യക്ഷൻ PK Nawaz ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നവാസ് ജി, നമസ്കാരം. ഇപ്പോൾ മുഖ്യമന്ത്രി മലപ്പുറം ജില്ലക്കെതിരായിട്ടുള്ള വിവാദപരമായ പരാമർശങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ ഇടതുപക്ഷ നേതാക്കൾ ആകമാനം മലപ്പുറം ജില്ലയെ ആകെ വിമർശിക്കുന്ന തരത്തിൽ മോശമായിട്ട് പ്രചരിപ്പിക്കുന്നത്?
അല്ല, ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വർഷങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ ജില്ലയോട് എന്താണ് ഇത്ര വലിയ വെറുപ്പ് എന്നുള്ളത്. അപ്പൊ നമുക്കറിയാം, മലപ്പുറത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മലപ്പുറം നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു, മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ. ആ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാവരും വന്ന് വോട്ട് ചോദിച്ചു. തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ അവർ പറഞ്ഞു മലപ്പുറത്തിനുള്ളടക്കം വർഗീയമാണ്. അത് കഴിഞ്ഞ് വീണ്ടും മലപ്പുറത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ എല്ലാവരും സജീവമായിട്ടുണ്ട്, വോട്ട് ചോദിച്ചു വരുന്നുണ്ട്. ഇനി ഇവിടെയും തോറ്റു കഴിഞ്ഞാൽ മലപ്പുറത്തിനെതിരെ വിദ്വേഷം നടത്തുക എന്നത്, അത് എന്തുകൊണ്ട് cpm നേതാക്കന്മാർ അങ്ങനെ പറയുന്നു എന്നത് ആത്മപരിശോധന നടത്താൻ അവർ തയ്യാറാവും. അല്ലെങ്കിൽ നിങ്ങൾ മാധ്യമങ്ങൾ അതേക്കുറിച്ച് പഠനം നടത്തണം. ഇപ്പോൾ നോക്കൂ, നിങ്ങൾ ഹിന്ദു ദിനപത്രത്തിൽ മുഖ്യമന്ത്രി കൊടുത്തൊരു അഭിമുഖം, ആ അഭിമുഖത്തിൽ പറയുന്ന 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒന്ന്, മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ പിന്നെ ഹവാല പണം പിടിക്കുന്നു, സ്വർണ്ണ കള്ളക്കടത്ത് പിടികൂടുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകൾക്കെതിരെ ഞാൻ നടത്തുന്ന നീക്കങ്ങൾക്കെതിരായി അവർ എനിക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ, ഈ ഞങ്ങളിങ്ങനെ പിടിക്കുന്നതിനെതിരെ ആരോപണം കൊണ്ടുവരികയാണ്. അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യുന്ന ചില ഭാഷകൾ അദ്ദേഹം ഉപയോഗിക്കുകയാണ്. യഥാർത്ഥം നമുക്കറിയാം, മലപ്പുറം എയർപോർട്ട്, കാലിക്കറ്റ് എയർപോർട്ട് എന്ന് പറഞ്ഞാൽ മലപ്പുറത്താണ്. അത് 5 ജില്ലകൾ ഉപയോഗിക്കുന്ന ഒരു എയർപോർട്ടാണ്. ആ എയർപോർട്ടിൽ 5 ജില്ലകളിലെ പ്രവാസികൾ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. അതിൽ കുറ്റക്കാരുണ്ടെങ്കിൽ 5 ജില്ലയിലെ ആളുകളും കുറ്റക്കാരാണ്. പക്ഷെ അതൊരു ജില്ലയുടെ മുകളിൽ ചൂണ്ടിക്കാണിച്ച് ഒരു ജില്ലയെ പ്രതിസ്ഥാനത്ത് നിർത്താൻ വേണ്ടി ശ്രമിച്ചു. അദ്ദേഹം കഴിഞ്ഞ സെപ്റ്റംബർ 21-ന് പത്രസമ്മേളനം നടത്തിയെന്ന് മാത്രമല്ല, അതിനുശേഷം ഹിന്ദു ദിനപത്രത്തിന് ഇന്റർവ്യൂ കൊടുത്തത് എഴുതി വെച്ചു. ആ സമയത്ത് നമ്മൾ പറഞ്ഞത് തിരുത്തലുണ്ടാകണം, മുഖ്യമന്ത്രി തിരുത്തണമെന്ന് നമ്മൾ അന്നേ ആവശ്യപ്പെട്ടതാണ്. അത് തിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. പകരം പറഞ്ഞത് PR agency, Kaiser എന്ന് പറയുന്ന PR agency കൊടുത്ത കുറിപ്പാണ് എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ PR ഏജൻസിക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കണം എന്ന് നമ്മൾ പറഞ്ഞു. ആ നടപടി എടുക്കാനും അവർ തയ്യാറായിരുന്നില്ല. അപ്പോൾ ഒരു ജില്ലയെ ആസൂത്രിതമായി ഇത്തരത്തിൽ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. അതൊരു ജില്ലയോട് മാത്രമല്ല, ആ ജില്ലയിലൊരു സമുദായത്തോടും സമൂഹത്തോടുമുള്ളൊരു വെല്ലുവിളിയായിട്ടാണ് ഞങ്ങൾ അതിനെ കാണുന്നത്. ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ടല്ലോ. മലപ്പുറം ജില്ല കുട്ടികൾ കോപ്പിയടിച്ച് ജയിക്കുന്നു. മലപ്പുറത്ത് നാഷണൽ ഹൈവേ സമരം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സമരം നടക്കുമ്പോൾ മലപ്പുറത്തെത്തുന്ന സമരം മാത്രം ഭീകരവാദികളുടെ സമരമാകുന്നു. ഗെയിൽ സമരം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടക്കുമ്പോൾ മലപ്പുറത്തെത്തുമ്പോൾ ഗെയിൽ സമരം അത് ഭീകരവാദികളുടെ സമരമായി മാറുന്നു. അപ്പൊ അത് ഈ പിണറായി വിജയന്റെയും cpm നേതാക്കന്മാരുടെയൊക്കെ മനോഭാവത്തിന്റെ ഒരു കുഴപ്പമാണ് എന്നാണ് ഞങ്ങൾ സൂചിപ്പിക്കാനുള്ളത്.
ഒരുപക്ഷെ ഈ പറയുന്ന പോലെ RSSനേക്കാൾ കൂടുതലായിട്ട് അല്ലെങ്കിൽ BJPയേക്കാൾ കൂടുതലായിട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഇത്തരം വർഗീയ പരാമർശം ഇടത് നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഒരാൾ
RSSനേക്കാൾ കൂടുതലായിട്ടെന്നുള്ള അഭിപ്രായമല്ല പറഞ്ഞത്, RSSനെ പോലെ CPM ഇത്തരം പ്രചരണം നടത്തുന്നു എന്നതാണ്. അപ്പൊ RSS വളരെ ഓപ്പണായത് പറയുകയും ഓപ്പണായത് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ബോധ്യം നമുക്കുണ്ട്. പക്ഷേ ബുദ്ധിപരമായി അത് ഉപയോഗപ്പെടുത്തുന്ന ഒരു കൂട്ടരായി CPM മാറുന്നു എന്നതാണ് ഏറ്റവും വേദനാജനകം. CPMനെ പോലെ ഒരു മതേതര കക്ഷിയുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. RSS അങ്ങനെ പറഞ്ഞാൽ, BJP അങ്ങനെ പറഞ്ഞാൽ നമുക്ക് വലിയ അത്ഭുതമൊന്നുമില്ലല്ലോ. അതാണ് അവരുടെ രാഷ്ട്രീയം, അതാണ് അവർ രാഷ്ട്രീയമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന അജണ്ടയും അതാണ്. പക്ഷേ CPMനെ പോലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നവർ സാധാരണ അങ്ങനെ വർഗീയതയെ ഉപയോഗിക്കാത്ത ആളുകളാണ്. പക്ഷേ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നിരന്തരമായി ഈ കഴിഞ്ഞ 10 വർഷക്കാലം മലപ്പുറത്തിനെതിരെ, മലബാറിലെ ജനങ്ങൾക്കെതിരെ നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും പ്രയാസകരമായ കാര്യം.
ഇപ്പം തെരഞ്ഞെടുപ്പ് 15 ദിവസം കൂടിയേ ഉള്ളൂ തെരഞ്ഞെടുപ്പിന്. തെരഞ്ഞെടുപ്പിലെ പ്രതീക്ഷകൾ എത്ര മാത്രം?
വളരെ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. ഈ നിയോജക മണ്ഡലം കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് ജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.